സ്പിന്നർമാർ കളം നിറഞ്ഞ നാലാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് വിക്കറ്റിന്റെ വിജയവും ഒപ്പം പരമ്പരയും സ്വന്തമാക്കിയിരിക്കുകയാണ് team india. ഇംഗ്ലണ്ട് ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ india മറികടക്കുകയും ചെയ്തു. നായകൻ രോഹിത് ശർമ്മയും shubhman ഗില്ലും അർദ്ധ സെഞ്ചുറി നേടി മിന്നിച്ചു എന്ന് പറയാം. രണ്ട് ഇന്നിംഗ്സിലും നിർണായകമായ പ്രകടനം പുറത്തെടുത്ത വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ധ്രുവ് ജുറേലാണ് കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വിജയമാണിത്. ഇന്ത്യയുടെ വിജയത്തിനിടയിലും നാലാം ദിനത്തിലെ ഒരു സംഭവമാണ് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും ഇംഗ്ലണ്ടിന്റെ വെറ്ററൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ ജെയിംസ് ആൻഡേഴ്സണും തമ്മിലുള്ള വാക്പോരാണ് സംഭവം. രോഹിത് മിന്നുന്ന ഫോമിൽ ബാറ്റ് ചെയ്യുന്ന സമയത്താണ് ആൻഡേഴ്സൺ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിച്ചത്. രോഹിത്തും ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ പോര് മുറുകുകയായിരുന്നു. തനിക്കെതിരെ രോഹിത്തിന്റെ ഒരു വമ്പൻ സിക്സറാണ് ആൻഡേഴ്സണെ പ്രകോപിതനാക്കിയത്. തുടർന്നായിരുന്നു അദ്ദേഹം ഇന്ത്യൻ നായകനോട് പ്രകോപിതനായി പെരുമാറിയത്. നാലാം ദിനത്തിലെ കളി പുനരാരംഭിച്ച് മൂന്നാമത്തെ ഓവറിലായിരുന്നു രോഹിത്തിന്റെ സിക്സർ. ഇന്ത്യൻ ഇന്നിംഗ്സിലെ പതിനൊന്നാമത്തെ ഓവർ കൂടിയായിരുന്നു ഇത്. ഓവറിലെ നാലാമത്തെ ബോൾ ഹിറ്റ്മാൻ സിക്സറിലേക്ക് പായിക്കുകയായിരുന്നു. മിഡിൽ സ്റ്റംപ് ലക്ഷ്യമിട്ടെത്തിയ ഫുൾ ടോസ് ബോൾ ലോങ് ഓണിന് മുകളിലൂടെയാണ് രോഹിത് സിക്സറിലേക്ക് പറപ്പിച്ചത്. മനോഹരമായ ഈ ഒരു ഷോട്ട് ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സിനെ പോലും അമ്പരപ്പിച്ചു എന്നത് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. പക്ഷേ ആൻഡേഴ്സൺ ആവട്ടെ തീർത്തും നിരാശനും രോഷാകുലനുമാവുകയും ചെയ്തു. ഈ ഒരു ഓവറിൽ ഈ സിക്സർ അടക്കം ഏഴ് റൺസാണ് ഇന്ത്യക്ക് ലഭിച്ചത്. സ്കോർ ബോർഡിൽ ഉണ്ടായതാവട്ടെ വെറും അൻപത്തിരണ്ട് റൺസും. തന്റെ അടുത്ത ഓവർ ബൗൾ ചെയ്യാനെത്തിയപ്പോഴായിരുന്നു നേരത്തെ വഴങ്ങിയ സിക്സറിന്റെ രോഷം രോഹിത്തിനോട് ആൻഡേഴ്സൺ കാണിച്ചത്. പതിമൂന്നാമത്തെ ഓവറിലെ ആദ്യ ബോൾ നേരിട്ടത് രോഹിത്തായിരുന്നു. ഈ ബോളിൽ റണ്ണൊന്നുമില്ല. അടുത്തത് ഒരു ഷോർട്ട് ഓഫ് ലെങ്ത് ബോൾ ആയിരുന്നു. രോഹിത്തിന്റെ പാഡിൽ തട്ടിയുയർന്ന ബോൾ നേരെ ലെഗ് സൈഡിലേക്കാണ് പോയത്. പക്ഷേ ബോൾ എവിടെയാണെന്ന് രോഹിത്തിന് ആദ്യം മനസ്സിലായില്ല. സിംഗിളിനോടണോ വേണ്ടോ എന്ന സംശയത്തിലായിരുന്നു അദ്ദേഹം. ഇതിനിടെ നോൺ സ്ട്രൈക്കറുടെ എൻഡിലുണ്ടായിരുന്ന യശസ്വി ജയ്സ്വാൾ സിംഗിളിന് വേണ്ടി കോൾ ചെയ്തു കഴിഞ്ഞിരുന്നു. അല്പം വൈകിയാണ് രോഹിത് അതിനോട് പ്രതികരിച്ചത്. എങ്കിലും അദ്ദേഹം സിംഗിൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു രോഹിത്തിന്റെ അരികിലേക്ക് വന്ന് ആൻഡേഴ്സൺ ചൊറിയാൻ ശ്രമിച്ചത്. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുവാൻ വേണ്ടി ആൻഡേഴ്സൺ എന്തോ പറയുകയായിരുന്നു. രോഹിത്തും വിട്ടുകൊടുത്തില്ല. അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചതോടെ ഇരുവരും തമ്മിൽ വാക്പോരായി. എങ്കിലും ഇത് അധിക സമയം നീണ്ടു നിന്നില്ല. വിക്കറ്റൊന്നും അതുവരെ ലഭിക്കാതിരുന്നതിന്റെ അസ്വസ്ഥതയും തൊട്ടുമുമ്പത്തെ ഓവറിൽ രോഹിത്തിന്റെ സിക്സറുമെല്ലാമാണ് ആൻഡേഴ്സണെ ക്ഷുഭിതനാക്കിയെന്നുള്ള കാര്യം വ്യക്തം.